നമസ്കാരം. ബ്രോ ഡാഡി സിനിമയിൽ അഭിനയിക്കാൻ എത്തിയ ജൂനിയർ ആർട്ടിസ്റ്റിനെ അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതികരണവുമായി ചിത്രത്തിന്റെ സംവിധായകനും നടനുമായ prithviraj. സംഭവം അറിഞ്ഞ ഉടനെ തന്നെ അസിസ്റ്റന്റ് ഡയറക്ടറെ സെറ്റിൽ നിന്നും പറഞ്ഞു വിട്ടെന്നും പോലീസിന് മുന്നിൽ ഹാജരായി നടപടി നേരിടാൻ നിർദ്ദേശിച്ചെന്നും വാട്സപ്പ് സന്ദേശത്തിൽ prithviraj പറഞ്ഞിരുന്നു. നടിയുടെ പ്രതികരണത്തിന് പിന്നാലെയാണ് പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തൽ. നടി അറിയിക്കും വരെ താനൊന്നും അറിഞ്ഞില്ലെന്ന വിശദീകരണമാണ് പൃഥ്വിയുടേത്. അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ പറയുമ്പോഴാണ് അറിയുന്നതെന്നും prithviraj പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ empuraan സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ തുടക്കത്തിലായിരുന്നു ഇത്. അതുവരെയും ഈ സംഭവമോ പരാതിയോ അറിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇക്കാര്യം അറിഞ്ഞ് അന്നു തന്നെ ഇയാളെ ഷൂട്ടിങ്ങിൽ നിന്നു മാറ്റി നിർത്തിയിരുന്നു. പോലീസിന് മുന്നിൽ ഹാജരാക്കാനും നടപടികൾക്ക് വിധേയനാകാനും നിർദ്ദേശിച്ചിരുന്നു എന്നും prithviraj പ്രതികരിച്ചു. ബ്രോ ഡാഡിയുടെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു പീഡനം. എന്നാൽ തന്റെ സെറ്റിൽ നടന്ന പീഡനം കേസായിട്ടും നടി പറഞ്ഞപ്പോൾ മാത്രമാണ് prithviraj അറിഞ്ഞതെന്നതാണ് വസ്തുത. ബ്രോ ഡാഡിക്ക് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഉണ്ടായിരുന്നോ എന്നതും ഉയരുന്ന ചോദ്യമാണ്. നേരത്തെ പൃഥ്വിയെ ഒന്നും താൻ അറിയിച്ചിട്ടില്ലെന്നും നടിയും വെളിപ്പെടുത്തിയിരുന്നു. പീഡിപ്പിച്ചു നഗ്നചിത്രങ്ങൾ പകർത്തിയെന്ന പരാതിയിൽ ഹൈദരാബാദ് പോലീസ് കേസെടുത്തെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് എട്ടിന് ഹൈദരാബാദിൽ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോഴായിരുന്നു സംഭവം. വിവാഹ സീൻ ഷൂട്ട് ചെയ്യുന്നതിന് അവിടെ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടാണ് അഭിനയിക്കാൻ ആളെ തേടിയത്. അസോസിയേഷന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവർ അഭിനയിക്കാൻ എത്തിയതെന്നും പൃഥ്വി വ്യക്തമാക്കി. വീണ്ടും സീനിൽ അവസരം തരാമെന്ന് പറഞ്ഞ് അസിസ്റ്റന്റ് ഡയറക്ടർ മൻസൂർ റഷീദ് വരാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് ഷൂട്ടിംഗ് സംഘം താമസിക്കുന്നതിനടുത്തു തന്നെ മുറിയെടുത്തു. മൻസൂർ റഷീദ് മുറിയിലെത്തി കുടിക്കാൻ കോള കൊടുത്തുവെന്നും ഇതിനുശേഷം തനിക്ക് ബോധം നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് ബോധം വന്നപ്പോൾ താൻ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് ബോധ്യമായെന്നും പരാതിക്കാരി പറഞ്ഞിരുന്നു. സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിവരമറിയിച്ചു വീട്ടിലേക്ക് പോയി. പിന്നീട് രാവിലെ ഇവരുടെ നഗ്നചിത്രം ഈ അസിസ്റ്റന്റ് ഡയറക്ടർ നടിക്ക് അയച്ചു കൊടുത്തു. അതിനുശേഷം പണം ആവശ്യപ്പെടുകയും ചെയ്തു. പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഹൈദരാബാദിൽ ഗച്ചിബൌളി സ്റ്റേഷനിൽ ബലാത്സംഗത്തിന് കേസെടുത്തു. പിന്നീട് ഈ ചിത്രം കാണിച്ച് പലപ്പോഴായി പണം വാങ്ങിയെന്നാണ് പരാതി. അറസ്റ്റ് ചെയ്യാൻ പോലീസ് കൊല്ലം കടക്കലിലെ പ്രതിയുടെ വീട്ടിലെത്തിയെങ്കിലും ഒളിവിൽ പോയെന്നും രാഷ്ട്രീയ സഹായം പ്രതിക്ക് കിട്ടിയെന്നും പരാതിക്കാരി പറയുന്നു. പിന്നീട് പ്രമുഖരുടെ സിനിമകളിൽ ഇയാൾ പങ്കെടുത്തുവെന്നും ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും പരാതിക്കാരി വെളിപ്പെടുത്തി. ഈ വിവാദം ആളിക്കത്തുമ്പോഴാണ് നടിയുടെ വിശദീകരണം എത്തിയത്. ബ്രോഡാഡിയുടെ ഷൂട്ടിംഗ് വേളയിലെ പീഡന വിവരത്തെക്കുറിച്ച് ആദ്യം പരാതിപ്പെട്ടത് ഫെഫ്കയിലായിരുന്നുവെന്നും എന്നാൽ ഫെഫ്ക നടപടി ഒന്നും സ്വീകരിച്ചില്ലെന്നുമാണ് പരാതിക്കാരി പറയുന്നത്.
പിന്നീട് empuraan ചിത്രത്തിലും സഹസംവിധായകനായി മൻസൂർ റഷീദിനെ ഉൾപ്പെടുത്തിയ വിവരം അറിഞ്ഞ് ഇരു ചിത്രങ്ങളുടെയും ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന വ്യക്തിയെ സംഭവം അറിയിക്കുകയും ചെയ്തു. ഇദ്ദേഹം വഴി prithviraj പീഡന വിവരം അറിയുകയും ചെയ്തതായാണ് യുവതി വെളിപ്പെടുത്തിയത്. പിന്നീട് ഇയാളെ എമ്പുരാന്റെ സെറ്റിൽ നിന്നും ഒഴിവാക്കി എന്നാണ് താൻ അറിഞ്ഞതെന്നും പരാതിക്കാരി പറഞ്ഞു. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം നഗ്നചിത്രങ്ങൾ പകർത്തുകയും ഇതുപയോഗിച്ച് തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു യുവതിയുടെ ആരോപണം. യുവതിയുടെ പരാതിയിൽ കൊല്ലം ഓച്ചിറ സ്വദേശിയായ മൻസൂർ റഷീദിനെതിരെ ഹൈദരാബാദ് പോലീസ് കേസെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് എട്ടിനാണ് പീഡനം നടന്നത്. ബ്രോ ഡാഡി സിനിമയിൽ വിവാഹ സീൻ ഷൂട്ട് ചെയ്യാനായി ഹൈദരാബാദിലെ മലയാളി അസോസിയേഷൻ അയച്ച പ്രകാരമാണ് യുവതി അഭിനയിക്കാനെത്തിയത്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഹോട്ടലിൽ താമസിക്കുമ്പോഴാണ് മൻസൂർ റഷീദ് യുവതിയെ പീഡനത്തിനിരയാക്കിയത്. മുറിയിലെത്തിയ മൻസൂർ റഷീദ് കോള നൽകുകയും ഇത് കുടിച്ച ബോധരഹിതയായ തന്നെ പീഡിപ്പിക്കുകയെന്നുമാണ് യുവതി ആരോപിച്ചത്. പിന്നീട് നഗ്നചിത്രം കാട്ടി പലപ്പോഴായി ആറര ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായും യുവതി ആരോപിച്ചു.